ഹായ് കൂട്ടുകാരെ, ഈ വീഡിയോയിൽ നിങ്ങൾക്ക് രാജ്യസ്നേഹിയായ ഒരു കാക്കയുടെ പ്രവൃത്തി കാണാം. ഫ്ലാഗ് ഉയർത്തി മുകളിലെത്തുമ്പോൾ അതിൻ്റെ കെട്ടഴിയാതിരുന്ന ആ ഒരവസരത്തിൽ അതുവഴി പറന്നു വന്ന ഒരു കാക്ക അത് ആ കെട്ടഴിച്ച് പതാകയെ കൃത്യസമയത്ത് ഉയർത്താൻ വേണ്ടി കഴിഞ്ഞു.
എല്ലാവരുടെയും കയ്യടിയും നേടിയ കാക്ക അപ്പോൾ തന്നെ അവിടുന്ന് പറന്നുപോയി.
മറ്റൊരു അത്ഭുതകരമായ കാഴ്ച കൂടി. കൂട്ടുകാരെ, ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്നത് നമ്മുടെ വാഗ അതിർത്തിയിൽ ഈ വർഷത്തെ സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് ഉയർത്തിയ പുതിയ ദേശീയ പതാകയുടെ ദൃശ്യമാണ്.